പുഷ്പനെ അറിയാമോ? ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥ അറിയാമോ? പുഷ്പനെ അറിയാമോ? ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥ അറിയാമോ? മയ്യഴിയാറ്റിനുമറിയാം, കനകമലർക്കാറ്റിനുമറിയാം, മയ്യഴിയാറ്റിനുമറിയാം, കനകമലർക്കാറ്റിനുമറിയാം, തണ്ടൊടിഞ്ഞിട്ടും വാടാതങ്ങനെ നിൽപ്പാൻ അവനൊരു ചെമ്പനി നീ പൂവ്. അവനൊരു നാടിന്നേങ്ങളാണേങ്ങളാണ്, ഉയിരാണുശിരാണ്. പുഷ്പനെ അറിയാമോ? ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥ അറിയാമോ? മുറുകും മുഷ്ടിയിലേന്തിയ നേരിൻ ഊർജവുമായി കൂത്തുപറമ്പിൻ തെരുവിൽ അലറിയ ധീരയുവത്വങ്ങൾ. മുറുകും മുഷ്ടിയിലേന്തിയ നേരിൻ ഊർജവുമായി കൂത്തുപറമ്പിൻ തെരുവിൽ അലറിയ ധീരയുവത്വങ്ങൾ. അണിചേർന്നു പുഷ്പനും അണിചേർന്നു, അണിചേർന്നു പുഷ്പനും അണിചേർന്നു. ആവേശം കൊണ്ടാർത്തു വിളിച്ചവർ ഇൻകുലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്. പുഷ്പനെ അറിയാമോ? ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥ അറിയാമോ?